ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ ചക്കരൻ്റെ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ സൗഫിയും മക്കളും അളിയനും ഉമ്മായും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ഒരു ഔട്ടിങ്ങിന് പോവുകയാണ് ഗൈസ്. ഔട്ടിങ്ങിന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് അടുത്ത് തന്നെ ഒരു പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ടർഫും പാർക്കൊക്കെ ചേർന്നിട്ടൊരു പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പാർക്കിലോട്ട് പോകാൻ കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ പാർക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ മിയാസിനോട് ചോദിച്ചു പാർക്കിൽ പോയാലോ എന്ന്. അപ്പോൾ മിയാസ് പറഞ്ഞാൽ പോകാൻ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കുട്ടികളല്ലേ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കറക്കുകൾ, ഊഞ്ഞാലും അങ്ങനെ കുറേ സംഭവങ്ങൾ, സെറ്റപ്പുകൾ, പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും പാട് ഫാമിലി എല്ലാവരും ചേർന്നിട്ട് നമ്മളിന്ന് ഇവരെയും കൊണ്ടൊന്ന് ചുറ്റാൻ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ പോണത്. വൈകുന്നേരം അവിടെ പോയാലേ രസം ഉണ്ടാവുള്ളൂ. കാരണം ലൈറ്റും പാട്ടും മറ്റേ വാട്ടർഫോളും അതൊക്കെ ആയിട്ട് വൈകുന്നേരം പോയാലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിന്ന് വൈകുന്നേരം അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയോടെ അവിടെ ഉണ്ടാവും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. പോയിട്ട് നമുക്ക് എല്ലാവരെയും കൂട്ടി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ കുട്ടികളുടെ സന്തോഷം അതല്ലേ. അപ്പം എന്തായാലും നമുക്ക് നേരെ അവരെയും കൊണ്ട് പോവാം. നാളെ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് ഇവരെയും കൊണ്ട് പോകേണ്ട കേട്ടോ. കാരണം ഇവരാകെ രണ്ട് ദിവസം ഇവിടെ ഉള്ളൂ. കാരണം ഇവർക്ക് പൊങ്കലായതുകൊണ്ട് അഞ്ച് ദിവസം ലീവാണുള്ളത്. അതായത് ബുധൻ, വ്യാഴം, വെള്ളി, പിന്നെ ശനി, ഞായർ. തിങ്കളാഴ്ച മുതൽ വീണ്ടും അവർക്ക് സ്കൂളിലും മദ്രസയിലൊക്കെ പോകണം. അതുകൊണ്ട് അവർ ആ ലീവ് കണക്കിലെടുത്തിട്ട് രണ്ട് ദിവസം ഇവിടെയും അതേപോലെ തന്നെ രണ്ട് ദിവസം പാലക്കാട് നിന്നിട്ട് അവരെ വീട്ടിൽ, ചക്കരൻ്റെ വീട്ടിൽ നിന്നിട്ട് പോകാനുള്ള രീതിക്കാണ് അവർ വന്നത്. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വന്ന കാരണം കൊണ്ട് അവർ ആകെ രണ്ട് ദിവസമേ അവരോട് ഉള്ളൂ. ഞാൻ പറഞ്ഞവരോട് നിങ്ങൾ കുറച്ച് ദിവസം നിൽക്കാനുള്ള ഭാഗത്തിന് വരായിരുന്നില്ല. അപ്പോൾ സ്കൂള് കാര്യങ്ങളും പിന്നെ അളിയന് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒരു പരി പരിമിതി ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതനുസരിച്ചിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇനി സ്കൂളൊക്കെ പൂട്ടുമ്പോൾ എല്ലാവരും പാട് കുറച്ച് ദിവസം നിൽക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഉള്ള രണ്ട് ദിവസം നമുക്ക് നമ്മളുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ചുറ്റാനും കാണാനൊക്കെ കൊണ്ടുപോകാം നമുക്ക്. ഞാൻ പറഞ്ഞു ഒരുപാട് ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും കുറേ സ്ഥലങ്ങളിലൂടെ പോകാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ കൊല്ലം മൺട്രോത്തുരുത്തിലൊക്കെ കായലിൽ കൂടി നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അവരിനി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസം നിൽക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ പാർക്കിൽ പോകുന്നുണ്ട്. നാളെ നമ്മൾ വേറെ സ്ഥലത്താണ് പോകുന്നത്. അതെവിടെയെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തോളൂ. ആരൊക്കെ ശരിയായിട്ട് പറയേണ്ടത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഉള്ള രണ്ട് ദിവസം നമുക്ക് മാക്സിമം വർക്ക് അവർക്ക് ഇവിടെയുള്ള ഫുഡ് കാര്യങ്ങൾ, അതേപോലെ തന്നെ സ്ഥലങ്ങൾ, ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചും പിന്നെ കൊടുത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് അവരെ എക്സ്പ്ലോർ ചെയ്യിക്കാം, ഹാപ്പിയാക്കാം. കാരണം ഗസ്റ്റുകൾ വരുമ്പോൾ നമ്മളാണല്ലോ അവരെ ഫുള്ള് ട്രീറ്റ് ചെയ്യാനുള്ളത്. ഏഹ് അപ്പോൾ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കഴിവിൻ്റെ പരമാവധി നമ്മളൊക്കെ അവരെ ഹാപ്പിയാക്കും. എന്തായാലും നമ്മൾ ഇൻഷാ അല്ലാ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ പോകാൻ നിൽക്കുകയാണ് വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ നേരെ പോയിട്ട് അവിടുത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ. ചാടല്ലേ, വീഴും വീഴും വീഴും. എന്തെങ്കിലും പേടിയാവും നിങ്ങൾക്ക്? എന്നാ നിങ്ങൾ ഊഞ്ഞാലടിക്കോളി. എന്നാലും പണി, നിങ്ങൾ ഊഞ്ഞാലടിക്കോളി.
അല്ല, സൂപ്പർമാന്റെ ചട്ടി.
ഏ ആ ആ അത് കുട്ടികൾക്ക് ഇരുത്താനുള്ളതാണ്. അലേഹൊക്കെ ഇരിക്കാൻ കഴിയും അതില്. എങ്ങനെയുണ്ട്?
അതാ കിട്ടട്ടെ.
ഏ
വേണ്ട വേണ്ട.
തള്ളിയിടണ്ടതിനെ.
മറ്റേ അലാന കയ്യിൽ കൊണ്ടുപോയി
എങ്ങനെയുണ്ട് സൗഫി സ്ഥലം? അടിപൊളിയല്ലേ കുട്ടികൾ കളിക്കാനൊക്കെ?
മറ്റേ സൂപ്പർമാൻ ജഡ്ഡിട്ട മാതിരി.
സൗഫി സ്ഥലം എങ്ങനെയുണ്ട് കളിക്കാനൊക്കെ? അടിപൊളിയല്ലേ? ഇനിയുണ്ട്, ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. ഇനി സ്വിമ്മിംഗ് പൂള് പണി നടക്കുന്നുണ്ട്. അതാ സോപ്പിൽ പതയിൽ ഫുട്ബോൾ കളിക്കണത്. അത് പക്ഷെ നമ്മൾ കുറേ ആളുണ്ടെങ്കിൽ അത് കളിക്കായിരുന്നു. അത് അടിപൊളിയാണ്. ഏ മിയാസ് എവിടെ? മിയാസ് കുറേ നേരം ഇതിൽ കയറണുണ്ടല്ലോ, എവിടെ പോയി? ഉമ്മ അതാ നിൽക്കണു മോളെയും കൊണ്ട്. ഉമ്മ ഇവിടെ വന്നപ്പോൾ വല്യമ്മാനൊക്കെ ഉണ്ട്. അപ്പോൾ വല്യമ്മായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, വലിയ ടർഫാണ് അവിടെ. ക്രിക്കറ്റ്, അതിൻ്റെ അപ്പുറത്ത് ഫുട്ബോള്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഏയ് എവിടെ ഇരിക്കണത്? എവിടെ ഇരിക്കണത്? എവിടെ ഇരിക്കണത്?
എനിക്കിപ്പോ ഇതൊക്കെ കണ്ടിട്ടേ പറഞ്ഞ ഇതിലൊക്കെ കളിച്ചാ.
ഉം ഒക്കെ ഒക്കെ ഏ ആ ഒന്നും കൂടി ആവണം നമ്മള് കളിക്കണമെങ്കിൽ, ഒന്നും കൂടി പ്രായമാവണം.
അല്ല, ഇവിടെ ഒരു മിയാസ് പറഞ്ഞ ചങ്ങായിന്റെ,
നിയാസ് ഇവിടെ ഇവിടെ ഉണ്ടാവും, ഏതോ ഒന്നിലുണ്ടാവും. ഏ
മിയാസ് എന്ന് പറഞ്ഞ ചങ്ങായിനെ കാണാനില്ലല്ലോ.
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ടാവും, ഏതോ സാധനത്തിലുണ്ടാവും. എന്തിന്റെ മുകളിൽ നോക്കിക്കോ, ഇതിലുണ്ടാവോ? കൂടുതലും ചെറിയ മക്കൾ, ചെറിയ കുട്ടികൾ തന്നെയാണ് കേട്ടോ ഇവിടെ കളിക്കണത്. പിന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ ആൾക്ക് ആൾക്കാർക്കാണെങ്കിലും കയറി നാടാൻ കറങ്ങണതിലൊക്കെ കയറാം. പിന്നെ ഇങ്ങനത്തെ ഈ കയറുന്ന സംഭവങ്ങളും ഇങ്ങനെ ഈ നിരങ്ങി വഴുതി പോകണതൊക്കെ ചെറിയ മക്കൾക്ക് പറ്റിയതാണ്. പിന്നെ ഈ കാണുന്നത് ഇവിടുത്തെ സോപ്പി ഫുട്ബോളാണ് കേട്ടോ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതെങ്ങനെ ഫുള്ളിലൂടെ നിറച്ചിട്ട് നമുക്ക് അതിനുള്ളിൽ ഫുട്ബോൾ കളിക്കാം. പക്ഷേ അത് കളിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു പത്ത് പന്ത്രണ്ട് ആളെങ്കിലും ഉണ്ടെങ്കിൽ കളിക്കാൻ പറ്റുള്ളൂ. കാരണം ഫുട്ബോൾ കളി ആയതുകൊണ്ടേ സോപ്പിൽ ഇങ്ങനെ വഴുതി വഴുതി ഇങ്ങനെ കളിക്കാം. വീഴുന്നാലും നോവ് കൊടുക്കൊന്നുമില്ല, കാരണം അടിയിൽ സ്പോഞ്ച്, താഴത്തെ സ്പോഞ്ചാണ്. അപ്പോൾ എന്തായാലും അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും അതിന് കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ വാട്ടർഫോളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ അവിടെ സ്റ്റേജ് ഉണ്ട്. അവിടെ മുബാറക് അളിയനും സനായും മിയാസൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അവരെന്തോ വീഡിയോയോ റീൽസൊക്കെ എടുക്കാൻ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ കളിക്കാനും ഡാൻസ് കളിക്കാനും പാർക്കിൽ പിന്നെ ബാക്കിയുള്ള റൈഡിൽ കയറാനൊക്കെ എല്ലാത്തിനും അവർക്ക് ഉള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ നല്ല അടിപൊളി ഹാപ്പിയിലാണ്. അപ്പോൾ മിയാസ് കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട് അവനക്ക് പിന്നെ ഇവിടെ ഇലക്ട്രോണിക് കാറുണ്ട്, അപ്പോൾ അതിൽ കയറണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മിയാസിനെ ആ കാറിലോട്ട് കയറ്റാം. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര വലിയ തിരക്കില്ലാത്തത്. അതേസമയം പിന്നെ വെള്ളിയും ശനിയും ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ സ്കൂൾ അടയ്ക്കുന്ന ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടാവും ഇവിടെ. കാരണം അത്രത്തോളം കുട്ടികളും ആൾക്കാരും നല്ല ക്രൗഡായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ സോപ്പിൽ വേറൊരു കുട്ടികൾ വന്നിട്ട് അവിടെ ഇങ്ങനെ കളിക്കാനുണ്ട്. അവർ സോപ്പിൽ കണ്ടില്ലേ, ഇതേമാതിരി ഇങ്ങനെ പന്ത് കെട്ടും. പന്ത് കെട്ടിയിട്ട് രണ്ട് സ്ഥലത്തും ഗോൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ പത ഫുള്ള് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിലാവും നമ്മൾ കളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ രീതിക്കാണ് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ് ഇങ്ങനെ പണ്ടൊക്കെ പാടത്ത് കളിക്കണ ഒരു ഫീൽ ഉണ്ടല്ലോ, അതേപോലെ തന്നെ എല്ലാവർക്കും കൂടി പതയിൽ കിടന്നിങ്ങനെ കളിക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത അറിവിൽ എല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് അതൊന്നും. അമ്മേ, നിങ്ങൾ കറങ്ങാൻ ഇരിക്കും തിരിയാനൊന്നും പോണില്ല? അതാ ഇത് കയറിക്കളി, കേറിക്കോ.
ഉമ്മ വന്നപ്പോ കുത്തിരിക്കാൻ തുടങ്ങിയതാ. അയ്യവാ.
ആ അതാ കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി.
ആ അയ്യോ എന്റെ കുട്ടി, എന്റെ കുട്ടി കരയണാവോ പഠിച്ചോനെ.
കുട്ടി ആരുടെ അടുത്താ? സൗഫിൻ്റെ അടുത്തിരിക്കല്ലേ?
അല്ല ഉമ്മാന്റെ അടുത്താണ്.
പിന്നെ ഉമ്മാൻ്റെ അടുത്താ? അതാ കറണ്ട് പോയി. എവിടെ കാളുണ്ടെന്ന് ഇപ്പൊ അറിയാം.
അതെ,
അയ്യോ പിള്ളേച്ചാ കണ്ണു പോയി, കണ്ണു പോയതല്ല കറണ്ട് പോയതാണെന്ന് അറിയില്ല, അതേമാതിരിയാണ്. അല്ല ചക്കരെ, എന്താ മടുത്തോ? ആദ്യമൊക്കെ ഊഞ്ഞാലാടിയിട്ട് ഇനിയിപ്പോ ആൾക്കാർ പറയും റെസ്റ്റ് ആയിരുന്നില്ല എന്തിനാ ഇപ്പൊ ഇറങ്ങിയത് എന്നൊക്കെ ചോദിക്കും. ഏ ആ ദൂരമൊന്നും ഇല്ലല്ലേ, നമുക്ക് ജസ്റ്റ് എല്ലാരും പാട്ട് ഫാമിലി ആയിട്ട് വന്നപ്പോ വന്നതാണ്.
അത്ര ദൂരൊന്നുമില്ല.
എങ്ങനെയുണ്ട് ഉമ്മ?
പിന്നെ ഞാനില്ലേ, ഞാൻ അവിടെ ഊഞ്ഞാലാടുമ്പോ അതാ ആ വെള്ള ടീഷർട്ടിൽ കറുപ്പ് ടീഷർട്ട് ആ കുട്ടിയുണ്ടോ, അത് എന്നോട് വന്നിട്ട് അറിയാണേ, താത്ത താത്ത ഒന്ന് നീക്കോ ചോദിച്ചു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനു ചോദിച്ചു.
ആ
ഇവൾക്ക് അതിലിരുന്ന് ആടാനാണ്. അപ്പൊ അത് അപ്പാസ് പറഞ്ഞു അതിലിക്ക് ആടാനാണ്. ഞാൻ ശരി എന്നായിരുന്നു
ഇനീശ എടുത്തോ? പിന്നല്ലാതെ കുട്ടികളുടെ ഇതിനകത്ത് ഊഞ്ഞാല് കയറി ആടിയാ പിന്നെ കുട്ടികൾ പറയില്ലേ?
പറഞ്ഞിട്ട് അവിടെ ഇപ്പൊ കുട്ടികൾക്കില്ലേ എന്നെ അവിടെ നീപ്പിച്ചിട്ട് പഠിച്ചോനെ ഇത് എന്തത്.
ആ വീണ്ടും കണ്ടുപോയി.
ആ
എന്താപ്പത്, ഇവര് ഓണാക്കി ഓഫാക്കി കളിക്കാണോ? കുട്ടികൾ കളിക്കാൻ രസമുണ്ടല്ലേ അമ്മ? കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിലുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്. വൈകുന്നേരം വന്നാല് നേരം പോണെന്നെ അറിയില്ല.
നിയാസേ എവിടെ ഇരിക്ക്? അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു ഒമ്പത് മണിയായി നമ്മൾ പാർക്കിൽ നിന്നൊക്കെ കളിച്ചിറങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തു. ഷവായ, പിന്നെ അതേപോലെ മന്തി, പിന്നെ അതേപോലെ തന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, എല്ലാ സാധനങ്ങളും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുടിക്കാൻ മൊജിറ്റോ, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാപ്പായും മിയാസും ഉമ്മായും അളിയനും സൗഫി എല്ലാവരും ഉണ്ട്. സനായും ചക്കരയൊക്കെ അതവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പോൾ മോള് ഉമ്മാടെ കയ്യിലാണ് കേട്ടോ, ഉമ്മാടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, ചക്കര കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കും എനിക്കൊക്കെയുള്ള ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഉള്ളതാണ് കേട്ടോ നമ്മളിൻ്റെ വോയിസ് ഒഴിവാക്കിയത്. കാരണം പാട്ട് അവിടെ കടയിൽ ഷോപ്പിൽ പാട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ മ്യൂസിക് ഓഫ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെയും ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലോട്ട് പോവാം. യെസ്, അങ്ങനെ എന്തായാലും നമ്മൾ ഇന്നലെ രാത്രി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇന്നലെ പിന്നെ വന്നിട്ട് നേരെ കിടന്നു, പിന്നെ വൈൻഡപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വീഡിയോ പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ അല്ല, സോറി, നമ്മുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഉണ്ടല്ലേ, ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അതേസമയം ഇവർ പറഞ്ഞത് തമിഴ്നാട്ടിൽ അവരുടെ നാട്ടിൽ സേലത്തൊക്കെ നല്ല ചൂ മഴയെന്നാണ് പറയുന്നത്, നല്ല തണുപ്പെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളവിടെ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ ഇവരെയും കൊണ്ട് വേറെ സ്ഥലത്ത് ഔട്ടിങ്ങിന് പോകണുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അത് ഞാൻ കമൻറ്റ് ചെയ്യാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളേതായാലും കമൻറ്റ് ചെയ്യുക, നമുക്ക് എവിടെയാണെന്നൊക്കെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് നമ്മൾ ഗസ് ചെയ്ത് നോക്കാം, നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ കാരക്ക മരം കേട്ടോ, ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു കാരക്ക മരം ഒരുപാട് ആൾക്കാർക്കും അറിയില്ല. നമ്മൾ മുന്നേ ഇതിവിടെ കാരക്ക കായ്ക്കുമ്പോഴൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കും അറിയില്ല ഇത് എന്താണ് സംഭവം എന്ന്. കണ്ടോ, ഇതാണ് കാരക്ക എന്ന് പറയുന്ന ഈ ഒരു ചെടി കണ്ടോ. ഒലിവ് കായല്ല കേട്ടോ, ഒരു ഒലിവ് കായല്ല കാരക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരണം. എനിക്കൊണ്ട് വടക്കോട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈത്തപ്പഴമാണോ എന്ന് ചോദിക്കും. കാരണം ഈത്തപ്പഴമല്ല, ഇത് ദേ ഈ ഒരു കായയാണ്. ഇതാ കണ്ടോ, നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാണ് കാരക്ക എന്ന് പറയുന്ന ഒരു കായ് കണ്ടോ.
ഇതാണ് കാരക്ക എന്ന് പറയുന്ന കായ്. ഇത് പഴുത്താൽ തിന്നാൻ നല്ല ചെറിയ മധുരം ഉണ്ടാവും, ചെറിയ പുളി ഉണ്ടാവും. പിന്നെ ഈ ഒരു സാധനം ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ അടിപൊളിയാണ്. ഇത് കായ്ച്ച് തുടങ്ങിയിട്ടുള്ളത് ഉള്ളതുകൊണ്ട് ഇപ്പോൾ കഴിച്ചാൽ കഴിച്ചാൽ ചെറിയ കയ്പുണ്ടാവും, പാകമായിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനം ഉപ്പിലും അച്ചാറിലൊക്കെ ഇടാനും ഉപ്പ് പുരട്ടി മുളക് പൊടിയൊക്കെ കൂട്ടി തിന്നാനൊക്കെ അടിപൊളി സാധനമാണ് കണ്ടോ. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ട്, ഒട്ടുമിക്കതും കാച്ചിട്ടുണ്ട്. കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുള്ള് കാറ്റടിച്ച് ഈ പുറത്ത് കൂടി നിറച്ചുണ്ടാവും. ഞാനിങ്ങനെ പിറക്കിട്ട് ആർക്കെങ്കിലും കൊടുക്കലാണ്. പക്ഷേ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമുക്കിത് തിന്നാനൊക്കെ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിലൊക്കെ പോയിട്ടാണ് ഞങ്ങൾ പറിച്ചുകൊണ്ട് വരുന്നത്. സ്കൂളിലൊക്കെ പോണ സമയത്തൊക്കെ ഓരോ വീട്ടിലൊക്കെ പോയി ഇങ്ങനെ പറിച്ച് തിന്നാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് സാധനം, ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളിനി ഇന്ന് വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ കൂടുതൽ റെഡി ആവാനുണ്ട്. അപ്പോൾ ബാക്കി പോണ വിശേഷങ്ങൾ അതൊക്കെ എന്താണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye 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 bye, അസ്സലാമു അലൈക്കും.